കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ വയലാർ രവിക്ക് ഇന്ന് എൺപത്തിയെട്ടാം പിറന്നാൾ. കേരള രൂപീകരണത്തിന് ശേഷം കേരളത്തിൽ കോൺഗ്രസിന്റെ വളർച്ചയ്ക്ക് ബഹുമുഖമായ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് വയലാർ രവി. സംസ്ഥാന മന്ത്രി എന്ന നിലയിലും കേന്ദ്രമന്ത്രി എന്ന നിലയിലും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മികച്ച ഭരണാധികാരി കൂടിയായിരുന്നു അദ്ദേഹം. K Sudhakaran Kannur M L A ആയിരുന്നപ്പോൾ കെ സുധാകരന്റെ അഭ്യർത്ഥന മാനിച്ച് ഒരു കോടി രൂപയാണ് വയലാർ രവി രാജ്യസഭ എം പി ആയിരുന്നപ്പോൾ KANNUR ഇന് അനുവദിച്ചത്. പ്രിയപ്പെട്ട വയലാർജിക്ക് KANNUR വണ്ണിന്റെ പിറന്നാൾ ആശംസകൾ.
വയലാർ രവി, അത് കേരളത്തിന് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പേര് മാത്രമല്ല. ഒരു കാലത്ത് കേരളത്തിലെ കലാലയങ്ങളിലെ ഇടിമുഴക്കമായിരുന്നു ആ പേര്. തെക്കുനിന്നും വടക്കോട്ടും വടക്കുനിന്ന് തെക്കോട്ടും നിരന്തരം സഞ്ചരിച്ച് വിദ്യാർത്ഥികളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വിദ്യാർത്ഥി സമര പോരാളിയുടെ പേരായിരുന്നു വയലാർ രവി. യുവത്വത്തിൻ്റെ ഊർജ്ജപ്രവാഹത്തിലൂടെ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തെ വർഷങ്ങളോളം ചലനാത്മകമാക്കിയ കോൺഗ്രസിൻ്റെ യുവനിരയുടെ നായകന്റെ പേരായിരുന്നു പിന്നീട് വയലാർ രവി എന്ന പേര്. കൂട്ടത്തിൽ നടക്കുന്നവൻ്റെ വീട്ടിൽ അത്താഴത്തിന് അരിയുണ്ടോ എന്നന്വേഷിക്കുന്ന കരുതലിൻ്റെ പേരായിരുന്നു വയലാർ രവി. അനീതിയായിരുന്നു വയലാർ രവിയുടെ ഏറ്റവും വലിയ എതിരാളി. അനീതി എവിടെ കണ്ടാലും അത് ചോദ്യം ചെയ്യാതെ ഉറക്കമില്ലായിരുന്നു വയലാർ രവി എന്ന വയലാറിൻ്റെ വിപ്ലവകാരിക്ക്. അനീതി കണ്ടാൽ ഇടവും വലവും നോക്കാതെ അയാൾ പ്രതികരിച്ചു. സ്വന്തം പാർട്ടിക്കാർ പോലും ആ പ്രതികരണ ശക്തിയിൽ പലപ്പോഴും വിയർത്തൊലിച്ചു. അധികാരം ആടയാഭരണമായിരുന്നില്ല വയലാർ രവിക്ക്. മനസാക്ഷിയോട് നീതി പുലർത്താൻ അധികാരം തടസ്സമാകുന്നു എന്ന് കണ്ടപ്പോഴെല്ലാം അധികാരം വലിച്ചെറിയാൻ മടിയേതുമില്ലായിരുന്നു വയലാർ രവിക്ക്. അങ്ങനെ സംസ്ഥാനത്തിന്റെ ആഭ്യന്തരമന്ത്രി പദവി പോലും വലിച്ചെറിഞ്ഞിട്ടുണ്ട് വയലാർ രവി. ഏഴ് ദശാബ്ദക്കാലം നീണ്ട സംഭവബഹുലമായ പൊതുപ്രവർത്തനത്തിന്റെ ഉടമയായ വയലാർ സിംഹം വയലാർ രവി ഇന്ന് വിശ്രമ ജീവിതത്തിലാണ് എറണാകുളം ജില്ലയിലെ വസതിയിൽ. രാഷ്ട്രീയത്തെ നിരന്തരം നിരീക്ഷിച്ചും പുതുതലമുറയ്ക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ പകർന്നു നൽകിയും അവിശ്രമമായ ഒരു വിശ്രമ ജീവിതം. പ്രിയപ്പെട്ട വയലാർജിക്ക് പിറന്നാൾ ആശംസകൾ.
സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന എം കെ കൃഷ്ണന്റെയും ദേവകി കൃഷ്ണന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലാണ് വയലാർ രവിയുടെ ജനനം. ചേർത്തലയിലെ വയലാർ എന്ന കമ്മ്യൂണിസ്റ്റ് ഗ്രാമത്തിലെ വിരലിലെണ്ണാവുന്ന കോൺഗ്രസ് കുടുംബങ്ങളിൽ ഒന്നായിരുന്നു രവിയുടെ കുടുംബം. ആലപ്പുഴ എസ് ടി കോളേജിൽ ഇന്റർമീഡിയറ്റിന് പഠിക്കുമ്പോൾ കോൺഗ്രസ് അനുകൂല വിദ്യാർത്ഥി സംഘടനയിൽ സജീവ പ്രവർത്തനം. കാര്യശേഷിയും പ്രസംഗ മികവും എം കെ രവീന്ദ്രൻ എന്ന ആ വിദ്യാർത്ഥിയെ കലാലയത്തിന്റെ പ്രിയപ്പെട്ടവനാക്കി മാറ്റി. കോളേജിലെ സഹപാഠികൾ തന്നെയാണ് നേതാവിന് പുതിയ പേര് ചാർത്തി നൽകിയത്, വയലാർ രവി. എം കെ രവീന്ദ്രൻ അങ്ങനെ വയലാർ രവിയായി കേരളവും കടന്ന് ദേശീയ രാഷ്ട്രീയത്തിലെ തന്നെ തലയെടുപ്പുള്ള നേതാക്കളിൽ ഒരാളായി മാറുന്നതാണ് പിന്നീട് കണ്ടത്. എറണാകുളം ലോ കോളേജിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച കേരള വിദ്യാർത്ഥി യൂണിയൻ എന്ന ഒരു കോളേജിൽ മാത്രം ഒതുങ്ങിയ സംഘടനയെ കേരളത്തിന്റെ വിദ്യാർത്ഥി പോരാട്ടത്തിന്റെ മറുപേരാക്കി മാറ്റിയെടുക്കുന്നതിൽ മുന്നണി പോരാളിയായി പ്രവർത്തിച്ചത് വയലാർ രവിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മെയ് മുപ്പതിന് ആലപ്പുഴയിലെ താണു അയ്യർ ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന ട്യൂട്ടോറിയൽ കോളേജിൽ വയലാർ രവി മുൻകൈയെടുത്ത് വിളിച്ച യോഗമാണ് കേരള വിദ്യാർത്ഥി യൂണിയൻ എന്ന സംസ്ഥാന അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനയ്ക്ക് രൂപം നൽകിയത്. ആ യോഗം എറണാകുളം ലോ കോളേജ് വിദ്യാർത്ഥിയായിരുന്ന ജോർജ് തരകനെ സംസ്ഥാന പ്രസിഡന്റായും വയലാർ രവിയെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. വിദ്യാർത്ഥികളുടെ ബോട്ട് ചാർജ് വർധനവിനെതിരെ ജോർജ് തരകന്റെയും വയലാർ രവിയുടെയും നേതൃത്വത്തിൽ നടന്ന ഒരണാ സമരം കേരളത്തിന്റെ വിദ്യാർത്ഥി സമര പോരാട്ട ചരിത്രത്തിൽ സമാനതകൾ ഏതുമില്ലാത്തതാണ്. കെ എസ് യു വളരുമ്പോൾ വയലാർ രവിയും വളരുകയായിരുന്നു. വയലാർ രവി വളരുമ്പോൾ കെ എസ് യുവിനൊപ്പം യൂത്ത് കോൺഗ്രസും വളർന്നു. യൂത്ത് കോൺഗ്രസിലെ സംസ്ഥാന പ്രസിഡന്റും ദക്ഷിണ മേഖലാ കോർഡിനേറ്ററുമൊക്കെയായി വിവിധ സ്ഥാനങ്ങൾ വയലാർ രവിയെ തേടിയെത്തി.
കെ എസ് യുവിന്റെ മാതൃകയിൽ ദേശീയ തലത്തിൽ കോൺഗ്രസിന് ഒരു വിദ്യാർത്ഥി സംഘടന വേണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആഗ്രഹിച്ചു. അതിന് സാക്ഷാൽ ഇന്ദിരാഗാന്ധി ചുമതലപ്പെടുത്തിയത് വയലാർ രവിയെയായിരുന്നു. വയലാർ രവിയുടെ നേതൃത്വത്തിൽ നാഷണൽ സ്റ്റുഡൻസ് യൂണിയൻ എന്ന എൻ എസ് യു ഐ അങ്ങനെ പിറവിയെടുത്തു. ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും വിശ്വസ്തനായിരുന്നു വയലാർ രവി. സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് പ്രതിസന്ധി നേരിട്ടപ്പോൾ ദേശീയ നേതൃത്വത്തിന്റെ വിശ്വസ്തനായ പ്രശ്നപരിഹാരകനായിരുന്നു വയലാർ രവി. ആന്ധ്രയിലും മഹാരാഷ്ട്രയിലും ഉൾപ്പെടെ പലപ്പോഴും വയലാർ രവി ദേശീയ നേതൃത്വത്തിന്റെ മനസ്സുമായി പ്രശ്നപരിഹാരത്തിനെത്തി. അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ ഒന്നര വർഷത്തോളം ഇന്ദിരയുടെ എതിർചേരിയിൽ പ്രവർത്തിച്ചതാണ് രാഷ്ട്രീയ ജീവിതത്തിലെ തന്റെ ഏറ്റവും വലിയ വേദനയെന്ന് പലപ്പോഴും വയലാർ രവി പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയിലേക്ക് തിരിച്ചു പോകണമെന്ന ആഗ്രഹവുമായി ഇന്ദിരയെ സമീപിച്ചപ്പോൾ എതിർപ്പ് ഏതുമില്ലായിരുന്നു ഇന്ദിരാഗാന്ധിക്കും. ഇരുവരും തമ്മിലുള്ള മാനസികമായ ഇഴയടുപ്പത്തിന്റെ കാര്യത്തിൽ വയലാർ രവിയുടെയും സംഘത്തിന്റെയും കോൺഗ്രസിലേക്കുള്ള തിരിച്ചുപോക്ക് വേഗത്തിലായി. ഇടതുകോട്ടായിരുന്ന ചിറയൻകീഴ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് വയലാർ രവി ആദ്യമായി പാർലമെന്റിൽ എത്തുന്നത്. ഇടതുകോട്ടയെ പിന്നീട് വയലാർ രവി താൻ മത്സരിച്ചപ്പോഴെല്ലാം ഒപ്പം കൂട്ടുന്നതാണ് പിന്നീട് രാഷ്ട്രീയ കേരളം കണ്ടത്. സംസ്ഥാനത്തെ മന്ത്രി എന്ന നിലയിലും കേന്ദ്രമന്ത്രി എന്ന നിലയിലും ഏറ്റെടുത്ത സ്ഥാനങ്ങളോട് നീതി പുലർത്തിയ അദ്ദേഹം എല്ലാവരിലും ഭരണത്തിന്റെ ഗുണഫലങ്ങൾ എത്തിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിച്ചു. ഡോക്ടർ മൻമോഹൻ സിംഗ് സർക്കാരിൽ പ്രവാസി കാര്യം, civil aviation, earth science, M S M E ഉൾപ്പെടെ വിവിധ വകുപ്പുകളുടെ ചുമതല അദ്ദേഹം വഹിച്ചു. സുപ്രധാനമായ പാർലമെന്റ് സമിതികളെ നയിക്കാനുള്ള നിയോഗവും പലപ്പോഴും വയലാർ രവിയെ തേടിയെത്തി. കെ പി സി സി പ്രസിഡന്റുമാരിൽ എക്കാലവും കോൺഗ്രസ് പ്രവർത്തകർക്ക് അഭിമാനത്തോടെ പറയാവുന്ന പേരുകൂടിയാണ് വയലാർ രവി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ പ്രിയപ്പെട്ട ചങ്ങാതി എ കെ ആന്റണിയെ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം സംസ്ഥാന കോൺഗ്രസിന്റെ അമരക്കാരനായത്. K P C C president പദവി ഒഴിഞ്ഞ ശേഷം A I C C general secretary ഉൾപ്പെടെയുള്ള നിരവധി ചുമതലകൾ അദ്ദേഹത്തെ തേടിയെത്തി. നാല് തവണ രാജ്യസഭാംഗമായും തെരഞ്ഞെടുക്കപ്പെട്ടു.
വയലാർ രവിയുടെ ജീവിതം പറയുമ്പോൾ ഒഴിച്ചു നിർത്താനാവില്ല മേഴ്സി രവി എന്ന പേര്. ജീവിതസഖി മാത്രമായിരുന്നില്ല വയലാർ രവിക്ക് മേഴ്സി. സുഹൃത്തും വഴികാട്ടിയും ഉപദേശകയും അങ്ങനെ തുടങ്ങി വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിക്കാൻ പറ്റാത്ത പല വികാരങ്ങളായിരുന്നു രവിക്ക് മേഴ്സി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് മേഴ്സിയെ രവി ജീവിതസഖിയാക്കിയത്. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ അഞ്ചിന് ദീർഘനാളായി തുടർന്നു വന്ന അസുഖത്തെ തുടർന്ന് മേഴ്സി മരണത്തിന് കീഴടങ്ങിയപ്പോൾ പിഞ്ചുകുട്ടിയെപ്പോലെ അലറിക്കരഞ്ഞ വയലാർ എന്ന കേരള രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും കരുത്തിന്റെ പ്രതീകം ഇന്നും മലയാളിയുടെ മനസ്സിലുണ്ട്. റോസാപ്പൂക്കളേറെ ഇഷ്ടമായിരുന്നു മേഴ്സിക്ക്. വീട് അത് കേരളത്തിലായാലും ഡൽഹിയിലായാലും ആ വീടിന്റെ മുറ്റം നിറയെ റോസാ ചെടികളുണ്ടാവും. ചെടികളിൽ നിറയെ റോസാപ്പൂക്കളും. മേഴ്സി രവിക്ക് ഏറെ ഇഷ്ടമായിരുന്ന ആ റോസാപ്പൂക്കളുടെ പൂച്ചെണ്ടുകൾ കൊണ്ട് ഞങ്ങൾ നേരുന്നു വയലാർജിക്ക് പിറന്നാൾ ആശംസകൾ. ഹാപ്പി ബർത്ത്ഡേ വയലാർജി.